കാലികുമാർ എന്ന് പറഞ്ഞ വാഴയാണ്, വാഴക്കൊലയാണിത്. അപ്പൊ നമ്മുടെ എൻ്റെ ഈ വാഴയുടെ കൊലയുടെ ഏറെക്കുറെ ഉയരം മനസ്സിലായി കാണുമല്ലോ. എൻ്റെ കാൽപാദത്തിൻ്റെ അവിടെ മുതൽ എൻ്റെ തലയ്ക്കൊപ്പാണ് ഈ കൊലയുടെ ഉയരം. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഒരു രണ്ട് ഇവിടെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ഇവിടുന്ന് ഒരെണ്ണം കട്ട് ചെയ്തെടുക്കുക, ഇരിഞ്ഞെടുക്കുന്നില്ല. ഓക്കെ, ഹായ്. അപ്പോൾ മറ്റൊരു പുതിയ വാഴ വിശേഷത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വാഴയെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതിൻ്റെ പേര് കാലികുമാർ എന്നാണ്. കൃഷി ചെയ്തത് ഞാനല്ല. അപ്പോൾ അതിൻ്റെ കർഷകനെ പരിചയപ്പെടുത്തി അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ആ കർഷകനോട് നമുക്ക് ചോദിച്ച് തന്നെ മനസ്സിലാക്കാം. വാഴക്കൊല ഏറെക്കുറെ നിങ്ങൾ കണ്ടു കാണും. ഇതിൻ്റെ ഉയരം അത്രയ്ക്ക് ഒരു ഭീമാകരമായ ഉയരത്തിലാണ് അതിൻ്റെ കൊല നിൽക്കുന്നത്. ഏതായാലും നമുക്കതൊന്ന് കർഷകനുമായിട്ടൊന്ന് സംസാരിക്കാം. ഇദ്ദേഹത്തിൻ്റെ പേര് ബിജു ജേക്കബ്. ഇദ്ദേഹം എന്ന് എനിക്ക് പറയാൻ പറ്റിയില്ല, എൻ്റെ ജ്യേഷ്ഠനാണ്. കിഴവമ്പിലാണ് വീട്, കാരിക്കാപ്പുഴ കിഴവമ്പ്. ഞങ്ങൾ ഒരു ഫാമിലിയാണ്. ഇത് കൃഷി ചെയ്തത് ബിജു ജേക്കബ്. ബിജു ജേക്കബ് എന്നാണ് പേര്. ഞാൻ ബിജു ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ആദ്യമായിട്ട് ഇത് എവിടുന്നാ ചേട്ടാ ഈ കൊല? കൽക്കട്ടയിൽ നിന്നാണ്.
ഇത് കൽക്കട്ടയിൽ കൽക്കട്ടയിൽ നിന്ന് കൊണ്ടുവന്ന
കൽക്കട്ടയിൽ നിന്നാണ് ആ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ പേര് കാലികുമാർ അല്ലേ?
കാലികുമാർ.
ഇതിപ്പോൾ എത്ര കൊലച്ചത്?
ഇത് പതിന ഇത് ഇപ്പോൾ ഇതിന് പതിനഞ്ച് മാസമായിട്ടുണ്ട്.
പതിനഞ്ച് മാസമായിട്ടുണ്ട്.
പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ കൊലയ്ക്കുള്ളൂ. ഇത് കൊലയ്ക്കുള്ളൂ.
പന്ത്രണ്ട് മാസം കഴിഞ്ഞ് കൊലയ്ക്കും. ഇനിയിപ്പോൾ ഏറെക്കുറെ ഒരു ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്കിത് വെട്ടാൻ പറ്റും, വെട്ടിയെടുക്കാൻ പറ്റും.
അത് വെട്ടി വെട്ടിയെടുക്കാം. ഇപ്പോൾ പഴുക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നിർത്തിയിരുന്ന.
നിർത്തിയായിരുന്ന. അപ്പോൾ ഏതായാലും ചേട്ടൻ ആദ്യമായിട്ട് ചേട്ടൻ ഇതിൻ്റെ പഴം കഴിച്ചിട്ടില്ല.
ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ കട്ട് ചെയ്യണേ.
അപ്പോൾ ഏതായാലും നമുക്ക് ഏതായാലും ആ പഴം ഒന്ന് കഴിച്ച് ഏതായാലും ഒന്ന് നോക്കാം.
ആ, കഴിച്ചാ.
ഒരു ചുണ്ടില്ലാക്കണ്ണൻ്റെ ഒരു പ്രതീതിയുണ്ടല്ലേ പുറമേ പഴത്തിന്.
ആ, പഴത്തിന്
ഏതായാലും ഇത് നട്ടു വളർത്തി കർഷകന് കഴിക്കണേ കഴിഞ്ഞ് മുമ്പ് തന്നെ എനിക്ക് കഴിക്കാനുള്ളൊരു യോഗം ഉണ്ടായെന്ന് കൂട്ടിയാൽ മതി.
അത് അനിയനല്ലേ, അനിയന് യോഗം ഉണ്ടാവും.
അതെ, അതെ.
ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചുണ്ടില്ലാക്കണ്ണനാണെങ്കിൽ ഈ ഒരു മഞ്ഞ കളർ അകത്ത് വരുന്നില്ല, വൈറ്റ് തന്നെയല്ലേ.
ആ വൈറ്റ് തന്നെ.
അപ്പോൾ ഒരു എൻ്റെ ഒരു ഇതിൽ നമുക്കൊരു പാളയംകുടൻ കഴിക്കുന്ന ഒരു പ്രതീതിയും ചുണ്ടില്ലാക്കണ്ണൻ്റെ ഒരു ഇത് അങ്ങനെ എല്ലാം കൂടി ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. ഏതായാലും ചേ അപ്പോൾ പുളി വരുന്നില്ല.
പുളി പുളിയുണ്ടോ?
ഏതായാലും ചേട്ടൻ കൂടി ഒന്ന് കഴിച്ചു നോക്കി. ചേട്ടൻ്റെ ഒരു ഇത് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. ഒരു മഞ്ഞ ആ
ഇത് ചുണ്ടിലേക്കണ്ണൻ ടേസ്റ്റാണ്. പാളയം കൊണ്ട് പുളിയില്ല.
പാളയംകോടൻ്റെ പുളിയില്ല, പക്ഷെ പാളയംകോടൻ്റെ ആ ഒരു അകത്താ മഞ്ഞ വരുന്ന അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അല്ല, അതുണ്ട്, പക്ഷേ പുളിയില്ല, മധുരമുണ്ട്.
ഉം പുളിയില്ല, പുളി ഒട്ടുമില്ല, അത് പുളി ഒട്ടും വരുന്നില്ല.
മധുരമുണ്ട് മധുരമുണ്ട്. തൊണ്ടാണേലും നല്ല സോഫ്റ്റ് ആയിട്ടാണ് തൊണ്ട് വരുന്നത്.
ആ സോഫ്റ്റായിട്ടാണ് വരുന്നത്. ഏറെക്കുറെ ഇതിപ്പോൾ നമുക്ക് മറ്റുള്ള ആഫ്രിക്കൻ കദളിയൊക്കെ ഇരിഞ്ഞു പോകുന്ന രീതിയിൽ ഇരിഞ്ഞു പോകുന്ന ഇത്, കാരണം ഇപ്പം തന്നെ ഇത് കട്ട് ചെയ്താണല്ലോ നമ്മൾ എടുത്തത്.
പോവില്ല. അതിൻ്റെ ഞെടുപ്പിന് നല്ല ബലമാണ്.
ഞെടുപ്പിന് നല്ല ബലമാണിത്.
നല്ല ബലമാണ്.
ആ
അതല്ലേ കോ വാഴയുടെ ബോഡി നല്ല സ്ട്രോങ് ബോഡിയാണ്.
സ്ട്രോങ് ബോഡിയാണിത് അല്ലേ?
ആ പിന്നെ പുഴു കയറാനുള്ള സാധ്യതകളൊന്നും വാഴയ്ക്ക് കാണുന്നില്ല.
ആ ഉവ്വ ഉവ്വ.
കാരണം അത് നല്ല ടൈറ്റാണ് അതിൻ്റെ ബോഡി.
ആ ഇതിപ്പോൾ ഏകദേശം എത്ര കിലോ തൂക്കം വരും ചേട്ടാ?
ഇതൊരു നാൽപ്പത് കിലോ അടുത്ത് ഉണ്ടാവും.
നാൽപ്പത് കിലോ അടുത്ത് വരും. ആ
കാരണം അത് ശരിക്കും അത് പോരാ എൻ്റെ കണക്കൂട്ടിൽ, അതിന് മുകളിൽ വരേണ്ടതാണ് കാലാവസ്ഥ.
പിന്നെ ചേട്ടൻ വേറെ ഒരു കാര്യം കൂടെ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് കൽക്കട്ടയിലെ ഈ തൂക്കത്തിൽ അവിടെ കൊലയ്ക്കുന്നില്ല എന്ന്
ആ കല ഈ തൂക്കം കൽക്കട്ടയിലുണ്ട്. കൽക്കട്ടയിൽ ഒരു പതിനഞ്ച് ഇരുപത് കിലോയിൽ കൂടുതൽ, മാക്സിമം ഇരുപത്തഞ്ച് കിലോ കൂടുതൽ വരാറില്ല.
അവർ വരാറില്ലെന്നാണ് ആ ഈ കന്ന് തന്ന ആൾ ചേട്ടനോട് പറഞ്ഞതല്ലേ?
ആ ആ പറഞ്ഞിരിക്കുന്നത്
ആ അപ്പൊ അവർ വരെ അത്ഭുതപ്പെട്ട് പോയി കാണുമല്ലോ.
അല്ല, അവരെ വന്ന് ഇവിടെ നോക്കാറുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളാണ്, അവർ വരും, അവരന്വേഷിക്കാറുണ്ട്, അതിൽ കേട് വരുന്നുണ്ടോന്ന് നോക്കാറുണ്ട്.
ആ ആ ആ ആ
കേടുണ്ട് ഇതിന്, കുഞ്ഞുങ്ങൾക്ക് കേടുകൂടിയുണ്ട്. കാരണം അവിടെ ഈ വാഴ നശിച്ചു പോയതാണ്.
ആ നശിച്ചു പോയതാണ്.
എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തോ ഫംഗസ് വന്നിട്ട് നമ്മുടെ നാട്ടിലെ പോലെ ഫംഗസ്. ഇവർ വ്യാപകമായി കൃഷി ചെയ്തുകൊണ്ട് നല്ല സെയിലുള്ള വാഴയാണ്, അവിടെ നല്ല വിലയുള്ള വാഴയാണ്, ആ പഴത്തിന് നല്ല ടേസ്റ്റ് ആയാലും നല്ല സെയിലുള്ളതാണ്.
ആ ആ ആ ആ ആ
പക്ഷെ അത് നശിച്ചു പോയപ്പോൾ ചില വീടുകളിലൊക്കെ കുറേശ്ശെ നിന്നു, നമ്മുടെയൊക്കെ ഒറ്റയും തെറ്റ്.
ആ ആ ഉവ്വ ഉവ്വ.
അപ്പം അത് അവിടുന്ന് കന്ന് കൊണ്ടുവന്ന് ഞാൻ നല്ല പൈസ മുടക്കി കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്.
ആ കുഴിച്ചിട്ടതാണ്. ആ പിന്നെ അവർ വേറൊരു കാര്യം പറഞ്ഞാൽ നമ്മുടെ മണ്ണിന് മണ്ണ് മണ്ണടക്കത്തിനെ പറ്റി അവരൊരു പറഞ്ഞല്ലോ, കല്ലില്ല കൽക്കട്ടയിലെ ഈ കൃഷി.
അതുകൊണ്ട് ആ മണ്ണ് അവരുടെ മണ്ണിനകത്ത് കല്ലില്ല,
ആ ആ ആ അപ്പം അതിൽ പെടരാനുള്ള സാധ്യത
ക്ലേ പോലത്തെ മണ്ണ്. അത് അവിടെ പെടാനുള്ള സാധ്യത അവിടെ കുറവാണ്, പക്ഷെ ഇവിടെ കൂടുതലാണ്.
ആ ഇടയ്ക്ക് കല്ലുള്ളതുകൊണ്ട്.
കല്ലുള്ളതുകൊണ്ട് എയർ ഗ്യാപ്പുണ്ട്. അപ്പം അതുകൊണ്ട് അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നിർത്തിയാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മുടെ കാറ്റിൽ പിടിച്ച് നിൽക്കില്ല.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആ അത് അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്.
ആ
പിന്നെ വേറെ വെറൈറ്റികൾ എൻ്റെ കയ്യിലുണ്ട്.
വേറെ വെറൈറ്റികളുണ്ട്.
കൽക്കട്ടയിൽ നിന്ന്
ആ ആ ഇതിൻ്റെ അകത്തിപ്പോൾ നമുക്ക് ഇതേ തൂക്കം വരുന്ന ചേട്ടൻ്റെ കയ്യിൽ ബായിശി എന്ന് പറഞ്ഞൊരു ഒരു അൻപത് കിലോ തൂക്കം വരുന്നത്.
ബായിഷ് എന്ന് പറഞ്ഞാൽ ആ ഉണ്ടായിരുന്നു. ആ
അപ്പോൾ ആ വാഴ വാഴ ഇവിടെ കൊലയ്ക്കാറായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കൊല വെട്ടിയിട്ടുമുണ്ട്.
ഒരെണ്ണം കൊലക്കാറായിട്ടുണ്ട്, ഒരെണ്ണം ഒരെണ്ണം കൊല വെട്ടി കൊടുത്താണ്.
അപ്പോൾ അതും കൂടി ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം നമുക്ക്.
ആയിക്കോട്ടെ. ആ
പിന്നെ ഇപ്പോൾ ഇത് ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചുണ്ടില്ലാക്കണ്ണൻ പഴം കഴിക്കുന്ന ഒരു രീതിയാണ്.
ചുണ്ടിയാങ്കണ്ണൻ അന്നേരം ചുണ്ടില്ലാ കണ്ണമ്പഴം പെട്ടെന്ന് എരിഞ്ഞു പോകും.
ഇരിഞ്ഞു പോകും. ഇത് ഇതിന് ഇരിച്ച് സൂക്ഷിപ്പ് കാലാവധി ഇതിനുണ്ട്, കൂടുതലുണ്ട്.
ആ ഇതിൻ്റെ ഇത് എരിച്ചിൽ വരില്ല. ആ ഇതിന് കൂടുതലുണ്ട്. ആ അത് പേടിക്കണ്ട, കടയിൽ ഒരാൾ മാർക്കറ്റിൽ വിൽക്കണതിന് പേടിക്കണ്ട.
പേടിക്കേണ്ട കാര്യമില്ല.
ആ
അപ്പോൾ കാലികുമാർ വാഴപ്പഴം കഴിക്കാൻ എനിക്കൊരു യോഗം ഉണ്ടായി. കൽക്കട്ടയിൽ നിന്നുള്ള വാഴപ്പഴമാണ്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ചുണ്ടില്ലാക്കണ്ണൻ്റെ ടേസ്റ്റുമായിട്ട് വളരെ സാമ്യമുണ്ട്. അതേ ഒരു ഫീലിംഗാണ് എനിക്ക് കിട്ടുന്നത്. ആ തൊലിയും അതിൻ്റെ ആ രൂപമൊക്കെ ഏകദേശം സാമ്യമുണ്ട്. നല്ല പഴമാണ് കാലിക്കുമാർ വാഴപ്പഴം.
അപ്പോൾ അടുത്തത് നമ്മൾ രണ്ടാമത്തെ വാഴേനെ പരിചയപ്പെടുത്തുവാണ്. ഇതിൻ്റെ പേര് ടോട്ടി എന്നാണ്. ഇതും നമുക്ക് കൽക്കട്ടയിൽ നിന്ന് തന്നെ ചേട്ടന് കിട്ടിയൊരു ഇനമാണ്. ഇതിനും ഏറെ പ്രത്യേകതകളുണ്ട്. നമ്മളുടെ പൂജാ കദളി, അതുപോലെ സൂര്യ കദളി എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ നാട്ടിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പോലെ തന്നെ കൽക്കട്ടയിൽ പൂജാ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന വാഴയാണ് ടോട്ടി. അപ്പോൾ ഈ ടോട്ടിയെ പറ്റിയുള്ള വിശേഷങ്ങൾ ഇപ്പം ഞാൻ അത്യാവശ്യം ഞാനും ഒരു അമ്പതോളം സ്വദേശിയും വിദേശിയൊക്കെ ഞാനും കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ചേട്ടൻ ഈ വെറൈറ്റികൾ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴും ഇതിൻ്റെയൊക്കെ കന്നുകൾ ഞാനും കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കായ്ക്ക് ചേട്ടനൊരു പ്രത്യേകത പറഞ്ഞല്ലോ, ഒരു കായ്ക്ക് അവിടെ മാർക്ക്
ഒരു ഒരു പഴത്തിന് ഇരുപത് രൂപ മിനിമം റേറ്റ് ഉണ്ടാവും.
അതപ്പോൾ പൂജയുടെ ആവശ്യത്തിനായിട്ട്
പൂജയുടെ ആവശ്യത്തിന് പെടലായിട്ടൊക്കെ അവർ കൊണ്ടുപോകാറുണ്ട്.
മേടിക്കാം. അപ്പോൾ ഈ ഒരു കായ്ക്ക് ഒരു കായ ഇരു അങ്ങനെ
ഒരു കായ ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത് രൂപ കൊടുത്താൽ അത് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ആ
ആ അത് കാരണം ഇത് അധികം വലിപ്പം ഉണ്ടാവില്ല.
ആ ആ
ഇതിനൊരു പതിനഞ്ച് കിലോ വരെയൊക്കെ ഉണ്ടാവുള്ളൂ മാക്സിമം.
ഉണ്ടാവുള്ളൂ. ആ ആ
ആ കൊല അങ്ങനെയാണ്. കാ നന്നായിട്ട് ഉരുണ്ട് നല്ല ആയിട്ട് സ്ട്രെങ്ത് ആയിട്ട് വരും.
ഉരുണ്ട. ആ ഇതവിടെ പൂജയ്ക്കാണ് ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
പൂജയ്ക്ക് മെയിനായിട്ട്. പക്ഷെ പഴം നല്ല നല്ല മധുരമാണ്, നല്ല മധുരമാണ്.
നല്ല മധുരമുള്ള പഴമാണ്. ആ
ഇതങ്ങനെ ഒരുപാട് വ്യാപകമായിട്ടൊന്നും ഇല്ലത്.
ഇതില്ല, ഇതുമില്ല.
ഇതും ഇല്ല, ഇതും അങ്ങനെ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ.
ആ ആ ആ
അവർ ബിസിനസ് ആവശ്യത്തിന് മറ്റു വാഴകളെ ആശ്രയിക്കും, ഇതല്ല.
ആ ഉവ്വ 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 ആ ആ
അപ്പം ഈ വാഴകളിൽ അങ്ങനെ വെറൈറ്റി ഇനങ്ങൾ ഞാൻ ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ ഞാൻ വളരെ റിസ്ക് എടുത്ത് കൊണ്ടുവരുന്ന സാധനമാണ്.
സാധനങ്ങളാണിത്. ആ ആ കേടുമുണ്ട്.
പിന്നെ ഇതിന് കേടുമുണ്ട്.
ആ
അപ്പം നമ്മൾ ഈ ഇവിടെ വന്നിട്ട് ഈ മണ്ണിലുള്ള കേട് നമ്മൾ ഈ മണ്ണുമായിട്ട് പരിചരിച്ച് പരിചരിച്ച് കേടൊക്കെ മാറ്റി കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കൊരു നല്ല രീതിയിൽ കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ,
പക്ഷേ ഈ പഴം ഇവിടെയുള്ളവർക്ക് അത്ര പരിചയമല്ല.
പരിചയമല്ല. ആ
ആൾ കഴിച്ചാൽ മാത്രമേ നല്ലതാണല്ലോ എന്ന് പറയാൻ പറ്റൂ.
പറയാൻ പറ്റുള്ളൂ.
സ്വാഭാവികമായിട്ടൊരു പൂവൻ വാഴയുടെ അല്ലെങ്കിൽ പാളയംകോടൻ വാഴയുടെ ഒരു എഫക്റ്റ് വെക്കും.
അതെ അതെ. ഇപ്പൊ കാണ ഇപ്പൊ നമ്മൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാളയംകോടന്റെ പ്രതീതിയാണ് ഇതിന്, അത്രേ ഉള്ളൂ.
പക്ഷെ പഴം കഴിക്കണം, ആ അത്രേ ഉള്ളൂ. ഓ ഇത് സാധാരണ ഒരു വാഴ മാർക്കറ്റിൽ ചെന്നാൽ ഓ ഇത് സാധാരണ ഒരു വാഴ. പക്ഷേ
ഇപ്പൊ നമ്മുടെ പൂജാ കദളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ആഫ്രിക്കൻ കദളി കഴിഞ്ഞ ആഴ്ച ഞാൻ അതിന്റെ കൊല വെട്ടുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അതൊക്കെ കാണുമ്പോൾ നമുക്കത് കദളി തന്നെയാന്ന് തോന്നും, ഷേപ്പും കാര്യങ്ങൾ.
ആ അത് അതിൻ്റെ ഷേപ്പും ആ രീതി അങ്ങനെ വരും. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്നും തോന്നണില്ല.
പക്ഷെ ഇത് അതിന് നമുക്കങ്ങനെ തോന്നുന്നില്ല.
ആ നമ്മൾ ഇതിനു മുമ്പ് കാലിക്കുമാർ കഴിച്ചപ്പോൾ അങ്ങനെയല്ലല്ലോ തോന്നി. പഴം കാണുമ്പോൾ ഒരു ഒരു ഭംഗിയായിട്ടൊന്നും തോന്നിയില്ല.
അതെ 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 അതെ. ആ
പക്ഷെ അതിൻ്റെ ടേസ്റ്റ് ഇതൊക്കെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ സാധനം നല്ല ആ ഇത് ഇനി ഒരു രണ്ട് മാസത്തോടെ കഴിഞ്ഞാൽ മൊത്തം ഇതൊരു പന്ത്രണ്ട് മാസം തന്നെ ഇതും വേണം.
ഇതിപ്പോ എത്ര മാസം കൊണ്ട് കൊല വെട്ടാ ഇത്? ഇതും പന്ത്രണ്ട് മാസമാണ്.
അവരുടെ വാഴകളെല്ലാം തന്നെ ഇപ്പോൾ വരുന്നതെല്ലാം അങ്ങനെ ആ സമയം എടുക്കുന്നുണ്ട്.
ആ ഇതിപ്പോ അവര് ഇത് കന്ന് തന്ന ആള് ഇതിന്റെ വളർച്ച അവിടുത്തെ വളർച്ചയായിട്ട് പുള്ളി എന്തെങ്കിലും പറഞ്ഞോ?
ആ ഒന്നും പറഞ്ഞില്ല. അവർ അവരുടെ സംബന്ധിച്ച് അവരിങ്ങനെ ഇത് അധികം പ്രൊമോട്ട് ചെയ്യണമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ വ്യവസായമായിട്ട് ഈ പത്തും പതിനഞ്ച് കിലോ ഉള്ള കൊല വിൽക്കാൻ പറ്റില്ല.
അല്ല, വിൽക്കാൻ പറ്റും. ആ അതെ.
അവർക്ക് വലിയ കൊലകളുള്ള വാഴകൾ പറ്റുള്ളൂ.
ആ
ഇത് പക്ഷേ ഇതുപോലെ നല്ല ഗുണമുള്ള വാഴകൾ ചില ചില സ്ഥലങ്ങളിൽ നിൽക്കണുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
എന്നാൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണം തന്നെ. നമ്മുടെ നാട്ടിലാണെങ്കിലും പൂജാക്കദളി അധികം ആൾക്കാർ കൃഷി ചെയ്യണില്ല.
കൃഷി ചെയ്യുന്നില്ല.
എന്നാൽ അത് തൃപ്പൂണിത്തുറ അമ്പലഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ അവർക്ക് ആവശ്യമുണ്ട്.
ആ ആ
തലയോലപ്പറമ്പ്, എറണാകുളം സൈഡുകളിലൊക്കെ നല്ല ആവശ്യമുണ്ട് താനും.
തല സൈഡിലൊക്കെ കൊണ്ട് പോകും.
അത് വന്നാൽ എനിക്ക് ഇഷ്ടമുള്ള പഴമാണ് പൂജാക്കദളി.
ആ ആ പൂജക്കഥ ചെയ്യുന്നില്ല.
പക്ഷെ എല്ലാവരും അത് ചെയ്യണില്ല. പിന്നെ അല്ല, അതിൻ്റെ പരിചരണ രീതികളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ വാഴയ്ക്കുള്ളൂ.
കൃത്യമായിട്ട് ചെയ്താലോ സൂര്യകതിലൊക്കെ കൃത്യമായിട്ട് ചെയ്താലാണ്
അല്ലെങ്കിൽ അത് ശരിയാവില്ല, വാഴ കേടായി.
ശരിയാവില്ല, കേടായി.
ആ അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ആ പിന്നെ ഞാൻ ഇനി എനിക്ക് ഉണ്ടായിരുന്ന വേറെ വാഴകളും ഉണ്ട് ഇവിടെ. പിന്നെ പുതിയ രണ്ട് മൂന്ന് ഇനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ എന്ന് ചെയ്തിട്ടുണ്ട്.
ആ
പിരിച്ച് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത് ഇത് മറ്റേ ഇതല്ലേ നമ്മുടെ ബൈശി ബൈശിയാണ്.
അത് ബായിഷ്യ ബായിഷ്യ ആ അത് കേടുകളുണ്ട് അതിനും, അത് തീർത്തു വരുന്നു.
അതുണ്ട്.
അത്
അപ്പോൾ എന്തായാലും ഇതിന്റെ പേരൊരു ഒരു പുതുമയുള്ള പേരുമാണ് അല്ലേ, ടോട്ടി.
ടോട്ടി. ആ അതിൻ്റെ പേര് ടോട്ടി.
ഓക്കെ. അപ്പം നമുക്കിനി മൂന്നാമത്തെ വാഴ ബായിശി ഒന്ന് പരിചയപ്പെടാം.
ബായ്.
നമ്മൾ മൂന്നാമത്തെ വാഴ ബായിശി എന്ന് പറയും. ഇപ്പം ഇതിന്റെ കൊല വെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് നമുക്കതിൻ്റെ പഴമൊക്കെ ഞങ്ങൾ കഴിച്ചതാണ്. അപ്പം അതിൻ്റെ വിവരണങ്ങൾ ഏതായാലും നമുക്ക് അതിൻ്റെ കൊലയ്ക്കാറായി നിൽക്കുന്നൊരു വാഴയുണ്ട്, അവിടെ വെച്ച് തന്നെ പറയാം. ഇതിപ്പോൾ കൊല വെട്ടിയതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൻപത്തഞ്ച് കിലോ അറുപതിനും എടുത്ത് തൂക്കം വരുന്ന വാഴക്കൊലയാണ് ഇതിൻ്റെ.
ആറടി പൊക്കമുണ്ട്.
ആറടി പൊക്കത്തിൽ വരികയും ചെയ്യും.
പിന്നെ ഇതെന്താ ഒരു സംശയമുണ്ട്, ഇതെന്താ ഇപ്പം ഇങ്ങനെ ചേട്ടൻ ഇതിങ്ങനെ നിർത്തിയാക്കണേ? ഇത്
ആ തട നിർത്തിയേക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴയുടെ നമ്മൾ കൊല വെട്ടിയെടുത്തതിന് ശേഷം ഒരു കുഞ്ഞ് ഞാൻ ഈ വാഴയുടെ നിർത്തിയിട്ടുണ്ട്, അത് നിർത്തിയിട്ടുണ്ട്.
ആ നിർത്തിയിട്ടുണ്ട് ഇത്. ആ ആ പോവാ സപ്പോർട്ട്.
അത് മറ്റേ കുഞ്ഞ് അതിന് സപ്പോർട്ടാണ്. അത് ശരിക്കും ഞാൻ ആവശ്യമുള്ളതല്ല, പക്ഷെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയേക്കണം.
ആ
അതിൻ്റെ അപ്പുറം എനിക്ക് വേറെ ഒരു മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നിർത്തും.
ആ ആ
ഈ വാഴയുടെ ഈ തട ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിലുള്ള ഊർജ്ജം, നമ്മൾ ഈ വാഴയിൽ ഊർജ്ജം ഉണ്ടാകുന്നത് നമ്മൾ വെട്ടിയെടുത്തു കൊല, അപ്പോഴും വാഴയുടെ ഊർജ്ജം പോയിട്ടില്ല.
ആ ആ
ഈ വാഴയുടെ മാങ്ങയിലുള്ളതും ഇതിനകത്തുള്ള ജലാംശങ്ങളും ഈ കുഞ്ഞ്, ഈ വാഴ മാത്രമേ ഇനി കുഞ്ഞുള്ളൂ, അത് വലിച്ചെടുത്തുള്ളൂ.
ആ ആ
അതും ഇതുമായിട്ടുള്ള ബന്ധം ഇതുവരെ വിട്ടിട്ടില്ല.
ആ
ഇതിൻ്റെ മറ്റ് സൈഡിലുള്ള കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ തിരിച്ചൊഴിവാക്കി.
തിരിച്ചൊഴിവാക്കി. ആ
ആ പക്ഷേ ഇതുമായിട്ട് ബന്ധം വിടാത്തതുകൊണ്ട് ഇതിനകത്തുള്ള ഈ ഇതിൻ്റെ ഊർജ്ജം മുഴുവൻ ഈ വാഴക്കുഞ്ഞ് സ്വീകരിക്കും.
ഉവ്വ.
അത് കഴിയുമ്പോൾ ഇത് ചെറു ഇതിങ്ങനെ നീര് പറ്റി ഉണങ്ങി വരും.
ആ ഉണങ്ങി വരും.
അപ്പോൾ ഇതെടുത്ത് കളയും, എടുത്ത് കള എടുത്ത് കളയും.
അന്നേരമാണ് എടുത്ത് കളയേണ്ടത്. ആ
അത് എടുത്ത് കളഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ഇത് നല്ല സ്ട്രെങ്തനാവും.
ആ ഉവ്വ ഉവ്വ.
ആ അടുത്ത വളം ചെയ്യുമ്പോൾ വീണ്ടും മണ്ണ് ഫില്ല് ചെയ്ത് കറക്റ്റ് ചെയ്തു.
ആ
അതൊരു വാഴയ്ക്കൊരു വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ പ്രയോജനം ചെയ്യുന്ന സംഭവം.
ഇതിപ്പോൾ ഈ കൽക്കട്ടയിലുള്ളവർ അവരുടെ അനുഭവം പങ്കുവെച്ചതാണോ അവരാണ് പറയണത്?
കൽക്കട്ടയിലുള്ളവരാണ് പറയണത്. ഇവിടെ നമ്മളാരും ഇങ്ങനെ ചെയ്യും, ഇവിടെ നമ്മളാരും ഇങ്ങനെ ചെയ്യില്ല.
ഇവരെ അതാ ഞാൻ ചോദിച്ചത്, ഇത് ഇങ്ങനെ ഇവിടെ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കട്ട് ചെയ്ത് കളയും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം കട്ട് ചെയ്ത് കളയും. ഈ സാധനം കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ നമ്മൾ നിർത്തണ കുഞ്ഞിൻ്റെ മാങ്ങ ഓൾറെഡി കട്ടാവുമല്ലോ.
ഉവ്വ.
അപ്പോൾ അതിൽ നിന്നുള്ള കറയും സാധനങ്ങളും പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്.
ആ ആ
എന്നിട്ട് നമ്മൾ വളം ചെയ്താണ് വീണ്ടും മേക്കപ്പ് ചെയ്ത് തരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഒരു ഇത് ഒഴിവാവുകയും ചെയ്യും, നമുക്കിതിൻ്റെ പ്രയോജനം കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും.
നമുക്ക് വേറെ വലിയ മുടക്കൊന്നുമില്ല.
ആ
ഇത്രയും ചെയ്തിട്ട് ഇത് പോകുമ്പോൾ ഇതെടുത്ത് കളയുക, ആ അവിടെ ഒരു കുഴി പോലെ വരും, ആ ഹോള് ഫില്ല് ചെയ്യുക.
ആ
പിന്നെ എന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ അതിനുള്ള മരുന്നും ചെയ്തേക്കുക.
ഓക്കെ
അത്രയും ചെയ്താൽ മതി. ഓക്കെ,
ഓക്കെ. ഇപ്പം നമ്മൾ ബായിഷിയുടെ കൊല വെട്ടിയ വാഴയുടെ ചോടാണ് കാണിച്ചത്. ഇതാണ് ബായിഷിയുടെ ഇനി കൊലയ്ക്കാൻ. ഇതിപ്പോൾ എത്ര മാസമായി കേട്ടോ ഇത്?
ഇത് പത്ത് മാസം പതിനൊന്ന് മാസമായി.
ഒരു മാസത്തിനുള്ളിൽ കൊലയ്ക്കും.
ഒരു മാസത്തിനുള്ളിൽ കൊലയ്ക്ക്, കാരണം ഇല കുറി തുടങ്ങി.
ആ അപ്പം ആ വില കുറുകി തുടങ്ങി. ഇപ്പം ഇതിനൊരു ഇപ്പം നമ്മൾ പത്ത് അമ്പത്തഞ്ചും അറുപതിനും എടുത്ത് തൂക്കം വരുക എന്ന് പറയുമ്പോൾ ഇത് കൽക്കട്ടയിൽ ആ തൂക്കത്തിൽ വാഴ കൊലയ്ക്കുന്നുണ്ട്. ഇത് അവിടെ എത്ര വരും?
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വരും മാക്സിമം.
അപ്പം നമ്മുടെ നാട്ടിലെ മണ്ണിലാണ് ഈ അമ്പത്തഞ്ച് കിലോ എടുത്ത് വരുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ വെട്ടിയ കൊലയ്ക്ക് ഏറെക്കുറെ അമ്പത്തഞ്ച് കിലോ എടുത്തുണ്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പം അതിൻ്റെ ഫോട്ടോസ് വീഡിയോ ചേട്ടൻ എൻ്റെ കയ്യിൽ ഇട്ടതുണ്ട്.
മൊത്തം അറുപത്തിനാല് കിലോ നമ്മളൊരു കൊലയുടെ മൊത്തം തല്ലിയാണ് തൂക്കം. അറുപത്തിനാല് അഞ്ഞൂറുണ്ടാവും, അഞ്ഞൂറുണ്ടാവും.
അറുപത്തിനാല് അറുപത്തിനാല് അഞ്ഞൂറാണ്. അപ്പൊ ഈ ഇത് താങ്ങാൻ ഇപ്പൊ ഞാൻ വേറൊരു ഇത് കാണുന്ന എന്നാന്ന് വെച്ചാൽ, ഞാനിപ്പോ ഈ ടേപ്പ് ചോദിച്ചത് നമ്മളിപ്പോ ഒരു തടിയുടെ അളക്കാനുള്ള ഇതിന്റെ അളവ് നമുക്കൊന്നും അറിയാൻ വേണ്ടി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്നോ banana ലോകത്തിലെ ഏറ്റവും വലിയ വാഴയായ മുസ ഇഞ്ചസ്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഏറെക്കുറെ ഇപ്പൊ സ്നോ ബനാനയുടെ ഒക്കെ ഒരു ചുവടുവണ്ണം ഇതിന് വരുന്നുണ്ട്. ഇപ്പൊ ഞാനൊരു പത്ത് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് വാഴ കൃഷി ചെയ്യുന്ന നിലമേൽ ഉണ്ണികൃഷ്ണന്റെ തോട്ടമൊക്കെ ഞാൻ അവിടെ സന്ദർശിച്ചിട്ടുള്ളതാണ് തിരുവനന്തപുരത്ത്. അപ്പൊ അദ്ദേഹത്തിൻ്റെയൊക്കെ ഈ ഇരുന്നൂറ് വെറൈറ്റി കൃഷി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ തോട്ടത്തിലൊന്നും ഞാൻ ഇത്ര വലിപ്പത്തിലൊരു വാഴ കണ്ടിട്ടില്ല. അപ്പൊ അത് ഒരു ഞാനത് ഇത് അളന്ന് ഇവിടെ നിന്ന് ഒന്ന് അളന്ന് ആ ഇതിന്റെ വണ്ണം അറിയാൻ വേണ്ടിയിട്ടാണ്.
വണ്ണാണ് അറിയുന്നത്.
കാരണം ഇപ്പൊ നമ്മൾ ഈ അമ്പത്തി അറുപത്തഞ്ച് കിലോ ഉള്ളൊരു വാഴയെ നമ്മൾ കുലച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇവിടുന്ന് ആ കൊലയെ ഒരു താങ്ങി നിർത്തണമെങ്കിലേ
ഒരു മീറ്റർ ആണ്, അതായത് നൂറ് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ വണ്ണം.
ആ നൂറ് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ വണ്ണം. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു ഇപ്പം ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ വിദേശ ഇനങ്ങളായ ലോകത്തിലെ ഏറ്റവും വലിയ വാഴ മുസ ഇഞ്ചസ്, അപ്പോൾ അത് എന്ന് പറഞ്ഞ പോലെ തന്നെ ആഫ്രിക്കൻ രാക്ഷസ, അങ്ങനെ ആ ആഫ്രിക്കൻ രാക്ഷസയുടെ ചോടൊന്നും ഇത്രയും വലിപ്പത്തിൽ ഞാൻ കർണാടകയിലെ ആഫ്രിക്കൻ രാക്ഷസയുടെ വാഴ കണ്ടിട്ടുള്ള അതിൻ്റെയൊക്കെ ഒപ്പം ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തെല്ലാം വാഴകളിനി നമ്മൾ വാഴകളെ പറ്റി തന്നെ പഠിക്കാനും കാണാനും ഇരിക്കുന്നു,
ഇത് ഞാനും വേറെ പുതിയ ഇനങ്ങൾ വേറെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കുഞ്ഞുങ്ങളാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ കൊലയുടെ വീഡിയോ ചേട്ടൻ എനിക്ക് ഇട്ട് തന്നായിരുന്നു. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കറിക്കണ്ണന്റെ ഒരു ഇതല്ലേ?
ആ കറക്കണ്ണ കറക്കണ്ണൻ വാഴക്കായുടെ അതേ ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതേ ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്.
നമ്മൾ വേറെ നമ്മൾ വേറെ ഒരു കട ചെല്ലുമ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വാഴപ്പഴമായിട്ടാണല്ലോ നമ്മൾ സാമ്യം ചെയ്യുന്നത്.
ആ സ്വാമി, അതെ
അതിലേതുമായിട്ടാണ് സാമ്യം നിൽക്കുന്നത്, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നല്ലേ നമ്മൾ നോക്കണേ.
ആ അതെ അതെ.
നല്ല മധുരമുണ്ട്.
ആ
പിന്നെ അതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ എത്ര വലിയ കൊലയാണെങ്കിലും അതിൻ്റെ കായ ഒരിക്കലും പെട്ടെന്ന് എരിഞ്ഞ് താഴെ പോകില്ല, ഒരു പോരൂല.
ഇതിൻ്റെ ഇരിഞ്ഞ് താഴെ പോരുന്നില്ല. ആ
ഒരു ഏഴ് ദിവസം എട്ട് ദിവസമൊക്കെ സുഖസുന്ദരമായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ നിൽക്കും, പോവില്ല.
പഴുത്ത് കഴിഞ്ഞാലും നിൽക്കും. ആ ആ ഇത് നമ്മൾ ഇതിൻ്റെ കൊല ചേട്ടൻ കൂത്താട്ടുകുളം ലേല മാർക്കറ്റിലല്ലേ മാർക്കറ്റിലല്ലേ ആദ്യത്തെ കൊല?
അങ്ങനെ നെരിച്ചിലും വരില്ല. മാർക്കറ്റ് ചെയ്താൽ ആ അതെ.
ഇതിപ്പോ ഇത് എത്ര വാഴ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്?
ഇവിടെ ഇതിപ്പോ രണ്ടാമത്തെ വാഴ, അതേ സൈസിൽ രണ്ടാമത്തെ വാഴ.
രണ്ടാമത്തെ. ആ ഇതിൻ്റെ ഒരു കന്നാണ് ചേട്ടൻ എനിക്ക് തന്നേക്കണേ.
ആ അതെ.
ഞാൻ ആ
ഇത് ഞാൻ തന്നെ ബാക്കി അധികം ഇല്ല, ഉള്ളതെല്ലാം അടുത്ത് റീപ്ലാന്റ് ചെയ്യുകയാണ്.
ആദ്യമില്ല.
അതിന് കേട് കൂടുതലായതുകൊണ്ട്
ആ ഇതിന് കേട് കൂടുതലുണ്ട്.
അതൊക്കെ കേടുണ്ട്. നമ്മൾ വേറൊരു സ്ഥലത്ത് നിന്ന് വരുന്ന വാഴക്കുഞ്ഞിന് ഇവിടുത്തെ മണ്ണുമായിട്ട് യോജിക്കുമ്പോൾ കേടുണ്ട്. ആ കേട് റിക്കവർ ചെയ്താലേ നമുക്ക് നല്ല കൊല കിട്ടും.
കേട് കൊല കിട്ടുള്ളൂ.
അത് നമ്മൾ നന്നായിട്ട് നോക്കണം, അതിനെന്താ വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല.
ആ
നമ്മുടെ വാഴയുടെ കേടുകൾ നമുക്കറിയാം, പക്ഷെ ഇതങ്ങനെയല്ല, ഇതിന് വേറെ പല പല കേടുകളാണ് വരുന്നത്.
ഓ
അതിന് നമ്മൾ അതിനുള്ള മരുന്നുകൾ കൊടുത്തുകൊണ്ട് നമ്മൾ വളർത്തി വന്നില്ലെങ്കിൽ ആ അത് വിജയിക്കില്ല.
ആ
ഇപ്പം വേറൊരാൾക്ക് ഒരു കന്ന് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ ഇതൊന്നും നോക്കിയെന്ന് വരില്ല, വിട്ടു കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കുഞ്ഞാണ്.
വിജയിക്കുള്ളൂ. നോക്കിയെന്ന് വരികയില്ല. അതെ അതെ. അല്ല അറുപത്തഞ്ച് കിലോ തൂക്കല്ലേ ആ കൊല വിട്ട് ഞാൻ അറുപത്തഞ്ച്.
മൊത്തം മൊത്തം വന്നായിരുന്നു നല്ല
ആ ഇതിപ്പോ നമുക്ക് മറ്റേ ആദ്യം പറഞ്ഞ പോലെ തന്നെ കൽക്കട്ടയിൽ ഇത് ഇരുപത്തഞ്ച് കിലോ കൂടുതൽ പോകുന്നുമില്ല.
ഇരുപത്തഞ്ച് കിലോ വരെയാണ് അവർ വരുന്നത്.
അതെ
അവരിപ്പോൾ ചെയ്യണമില്ല, അവർക്കത് ഇത് ഏരിയ കൂടുതൽ വേണം.
ചെയ്യണമില്ല, ഏരിയ കൂടുതൽ വേണം.
ഒരു ഒരു പത്ത് വാഴ ആ പത്ത് വാഴ നടന്നോടത്ത് ഇതൊരു നാ ആറെണ്ണത്തിൽ കൂടുതൽ ചെയ്യാം, ആറ് ഏഴ് അധികം ചെയ്യാൻ പറ്റില്ല.
അത് പിന്നെ വാഴ നിൽക്കണതിൻ്റെ തന്നെ ഇത്ര ഭാഗം തന്നെ കണ്ടില്ലേ, ആറ് വാഴ കൂടുതൽ ചെയ്യാൻ പറ്റൂല, ചെയ്യാൻ പറ്റൂല.
അപ്പം അവരുടെ ഏരിയ അതാണ്.
അതെ അതെ.